നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ്. വേറെ ആരും തന്നതല്ല, നമ്മുടെ സ്വന്തം പൂച്ച അരുണിമ എനിക്ക് അയച്ചിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ടൈമായി പോയോണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും അതൊന്ന് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണേ, നോക്കാം. എനിക്കില്ലാത്ത കളറാ. കൊള്ളാലോ. ആഹാ,
ടോപ്പും പാൻറ്റും അല്ലേ അത്?
ടോപ്പും പാൻസും. Okay, super. അപ്പോൾ ഇതാണ് എൻ്റെ അരുണിമ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് തന്നത്. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം അവളും എടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനാലാം തീയതി നമ്മൾ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ ഡ്രസ്സാണ് ഞാൻ അരുണിമ ഇടാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ബൈ.